ഇത് മഹ്കോട്ട ദേവ. ഈ ഫ്രൂട്ടിനെ കുറിച്ചും ഈ ഫ്രൂട്ട് പ്ലാന്റിനെ കുറിച്ചുമാണ് ഞാനിന്ന് പറയുന്നത്. Welcome to Mol Mathew's Kitchen and Garden.
Mahkotta deva ഒരു മലേഷ്യൻ ഫ്രൂട്ടാണ്.
Mahkotta deva എന്ന് പറഞ്ഞാൽ ആ വേർഡിൻ്റെ അർത്ഥം ദേവന്റെ കിരീടം എന്നാണ്. അപ്പോൾ അത്രയും തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണിത്. ഇത് കണ്ടു കഴിഞ്ഞാൽ നല്ല ചുമ നമുക്ക് കടിച്ചു പറിച്ച് തിന്നാൻ തോന്നും. പക്ഷെ അങ്ങനെ കഴിക്കുന്ന ഫ്രൂട്ടല്ല ഇത്. ഇത് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് ഉണങ്ങി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളമാണ് കുടിക്കുന്നത്. അങ്ങനെ ആ ഒരു ഹെൽത്തി വേയിലാണ് ഇത് കുടിക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് കണ്ടോ, സമയത്ത് പറിക്കാത്തതുകൊണ്ട് കുറേ താഴെയൊക്കെ വീണ് കിടപ്പുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് പറിച്ചെടുക്കാം. ഉണ്ടായി വരുമ്പോൾ ഒരു പച്ച കളറാണ്. വീണ്ടും അത് പഴുക്കാറാകുമ്പോൾ ഒരു പച്ച കൂടിയൊരു തവിട്ട് കളറിൽ, നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോൾ നല്ലൊരു റെഡ് കളറാണ്. ഇത് കാണാൻ തന്നെ ഈ ഫ്രൂട്ട് പ്ലാന്റും കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. ഇത് ഒരുപാട് മെഡിസിനൽ വാല്യൂ ഉള്ളൊരു ഫ്രൂട്ട് പ്ലാന്റാണ്. അതുകൊണ്ടാണ് ഇതിന് ദേവന്റെ കിരീടം എന്ന് പറയുന്നത്. ഇതിൻ്റെ തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് ഡയബറ്റിക് പേഷ്യൻസിന് ഒത്തിരി നല്ലതാണ്. ഏറ്റവും കൂടുതൽ നല്ലതെന്ന് പറയുന്നത് ഡയബറ്റിക്സിനാണ്. കൂടാതെ ഹൈ ബ്ലഡ് പ്രഷർ, കൊളസ്ട്രോൾ ഇതൊക്കെ കൺട്രോൾ ചെയ്യാൻ, അതുപോലെ വണ്ണം കുറയ്ക്കാൻ, വെയിറ്റ് റിഡക്ഷന് വേണ്ടി, ആർത്രൈറ്റിസിന് വേണ്ടി, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണിത്. നന്നായി പഴുത്ത ഫ്രൂട്ട് രണ്ടായി മുറിച്ച് ചെറിയ ചെറിയ പീസായിട്ട് വീണ്ടും വീണ്ടും മുറിച്ച് അത് വെയിലത്ത് വെച്ച് ഒരു 3 ദിവസത്തെങ്കിലും നല്ല ഉണക്ക് കിട്ടണം. അങ്ങനെയാണെങ്കിൽ നന്നായിട്ട് ഉണങ്ങിയെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഉണങ്ങി നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പിക്കകത്ത് അടച്ച് സൂക്ഷിക്കുകയാണ് ചെയ്യാറ്. ഒരു ദിവസം കൊണ്ട് നന്നായിട്ട് ഉണങ്ങാൻ പറ്റിയില്ലെങ്കിൽ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വീണ്ടും രണ്ടാമത്തെ ദിവസം പുറത്ത് വെച്ച് നന്നായിട്ട് ഉണങ്ങിയിട്ട് വെക്കണം. അല്ലെങ്കിൽ അതിൽ പൂപ്പൽ പിടിക്കും, ജലാംശം ഉള്ളതുകൊണ്ട്. ഇതാണ് മഹ്കോട്ട ഫ്രൂട്ടിൻ്റെ സീഡ്സ്. സാധാരണ ഒരു ഫ്രൂട്ടിൽ 2 സീഡ്സാണ് കാണുന്നത്. ഞാൻ ഒരു സീഡുള്ള ഫ്രൂട്ടും കണ്ടിട്ടുണ്ട്. ഈ സീഡ്സ് കിളിപ്പിച്ചാണ് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കുന്നത്. ഒരു 10 സീഡെങ്കിലും കിളിപ്പിച്ചാലേ ഉള്ളൂ 2ഓ 3ഓ പ്ലാന്റ് കിട്ടത്തുള്ളൂ.
സാധാരണ ഒരു വർഷം കൊണ്ട് തന്നെ കുരുവിട്ട ചെടിയിൽ നിന്ന് നമുക്ക് ഫ്രൂട്ട്സ് പറിക്കാവുന്നതാണ്. ഒന്നിൽ കൂടുതൽ ചെടികളുണ്ടെങ്കിലാണെങ്കിൽ ഒരു വർഷം കൊണ്ട് നമുക്ക് ധാരാളമായി കായ്ക്കും. ഒരു ചെടി മാത്രമേ ഉള്ളെങ്കിൽ ഒരു 2 വർഷം കൊണ്ടൊക്കെയാണ് നന്നായിട്ട് കായ്ക്കുന്നത്. ഞങ്ങൾ ഈ ചെടി 2018 വെച്ചതാണ്. ആദ്യമൊക്കെ കുറേശ്ശെ കായ്ച്ചത്, ഇപ്പോൾ നിറയെ കായ്ക്കുന്നുണ്ട്.
ഞാനൊരു 7.5 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. 7 പീസാണ് ഇതിൻ്റെ അകത്തിട്ട് തിളപ്പിക്കുന്നത്. നന്നായിട്ട് തിളപ്പിച്ച് കഴിയുമ്പോൾ അതൊരു 7 ഗ്ലാസ് ആവും. അത് രാവിലെ തൊട്ടൊരു 4 മണിക്ക് മുമ്പായിട്ട് കുടിക്കണമെന്നും അതൊരു അങ്ങനെ ഒരു മാസം അങ്ങനെ കുടിക്കുവാണെങ്കിൽ ഡയബറ്റീസ്, കൊളസ്ട്രോള്, പ്രഷർ ഇതിനൊക്കെ നല്ല ശമനവും കിട്ടുമെന്നാണ് മഹ്കോട്ട ദേവയെക്കുറിച്ച് അറിയാൻ സാധിച്ചത്. നമുക്ക് ചുറ്റുമുള്ള പല സസ്യങ്ങളിൽ നിന്ന് തന്നെ നമ്മുടെ രോഗങ്ങൾ മാറ്റാനുള്ള കഴിവ് പല സസ്യങ്ങൾക്കുമുണ്ട്. എന്നിരുന്നാലും നമ്മൾ മരുന്ന് കുറയ്ക്കുകയോ മാറ്റുകയോ ചെയ്യുകയാണെങ്കിൽ അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യുക. മഹ്കോട്ട ദേവ ഫ്രൂട്ട് പ്ലാന്റിന് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഇതിന് വളരെ കുറവ് കെയറിങ് മതി. പെസ്റ്റിസൈഡിൻ്റെ ആവശ്യമില്ല, ഫെർട്ടിലൈസർ വളരെ അതിൻ്റെ ആവശ്യമേ തന്നെ ഇല്ല, ഉണ്ടെങ്കിൽ തന്നെ വളരെ കുറച്ച് മതി. എല്ലാ ദിവസവും നനയ്ക്കേണ്ട ആവശ്യമില്ല. അതുപോലെ നട്ടു വളർത്താൻ ഒരു ചെറിയൊരു സ്പേസ് മതി. ഏത് വീട്ടിലും നട്ടു വളർത്താനായിട്ട് പറ്റും. ഒരു ചെറിയൊരു സ്ഥലം മതി. ഇനി ഒരു പോട്ടിനകത്താണ് കൂടി നമുക്ക് നട്ടു വളർത്താം. ഇതൊക്കെയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് കൂടുതലായിട്ട് മഹ്കോട്ട ദേവയെക്കുറിച്ച് അറിയാമെങ്കിൽ അത് കമൻസിൽ അറിയിക്കുമല്ലോ. വീണ്ടും കാണാം. Happy gardening.